ഹായ് ഫ്രണ്ട്സ്, നിലവിൽ സോളാർ വെച്ചിട്ടുള്ളവർക്കും വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ സന്തോഷകരമായ ഒരു ന്യൂസാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ സോളാറിനെ സംബന്ധിച്ച ഒരു പുതിയ വിജ്ഞാപനം കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു വീഡിയോയും ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ അതിനകത്തെ കുറേയധികം നല്ല കാര്യങ്ങളും കുറച്ച് പ്രശ്നങ്ങളും പറഞ്ഞിരുന്നു. Domestic on grid solar prosumers നൽകിയ റിട്ട് ഹർജി പരിഗണിച്ചുകൊണ്ടാണ് കേരള ഹൈക്കോടതി ഇങ്ങനെയൊരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ വിധി അനുസരിച്ച് നിലവിൽ പുതുതായിട്ട് വന്നിട്ടുള്ള സോളാർ വിജ്ഞാപനം റദ്ദ് ചെയ്തു എന്ന് മാത്രമല്ല, പുതിയ ഉത്തരവുണ്ടാകുന്നത് വരെ രണ്ടായിരത്തി ഇരുപതിലെ റെഗുലേഷൻസ് പരിഗണിച്ചായിരിക്കും കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം വളരെ ഗൗരവപരമായതാണ് എന്ന് കോടതി നിരീക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു വിധി ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. മുപ്പത് ദിവസത്തിനകം പുതിയ വിജ്ഞാപനം ഇറക്കില്ല എന്ന് കേരള റെഗുലേറ്ററി കമ്മീഷൻ കോടതിക്ക് നൽകിയ ഉറപ്പ് ലംഘിച്ചു എന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. പുതിയ വിജ്ഞാപനം പെട്ടെന്ന് പുറപ്പെടുവിച്ചത് സംശയാസ്പദമാണെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. തുടർ ഉത്തരവുകൾ ഉണ്ടാകുന്നതുവരെ പുതിയ റെഗുലേഷൻസ് സ്റ്റേ അനുവദിച്ചുകൊണ്ടാണ് ഇന്ന് കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കെ സി ആർ സിയിലെ അംഗങ്ങൾക്കെതിരെ ഇരുപതിനായിരം കോടിയിലധികം രൂപയുടെ വൻ അഴിമതിയാണ് ഈ കേസ് ആരോപിച്ചിരിക്കുന്നത്. പവർ പർച്ചേസ് എഗ്രിമെന്റുകളുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതികൾ നടത്താനുള്ള സാധ്യതകളെ തുറന്നിടുന്നു എന്നാണ് ഈ ഹർജി പ്രധാനമായിട്ടും ആരോപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കെ സി ആർ സിയിലെ ഒരു മെമ്പർക്കെതിരെ വളരെ ശക്തമായ ആരോപണങ്ങളാണ് ഈ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം കെ എസ് ഇ ബി ലിമിറ്റഡിന്റെ ജീവനക്കാരനായിരുന്നു. അതിനുശേഷം റെഗുലേറ്ററി കമ്മീഷനിലെ അംഗമാകുകയാണ് ചെയ്തത്. മുൻ യൂണിയൻ നേതാവുമായി ഇരുന്ന അദ്ദേഹം സ്വാധീനം ഉപയോഗിച്ചാണ് ഇത് കടന്നുകൂടിയിരിക്കുന്നത് എന്നാണ് അവർ ആരോപിച്ചിരിക്കുന്നത്. ഒരൊറ്റ പവർ പർച്ചേസ് എഗ്രിമെന്റിലൂടെ കെ എസ് ഇ ബിക്ക് ആറായിരം കോടിയിലധികം രൂപ നഷ്ടം വരുത്തിയിട്ടുണ്ട് എന്നാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. കേരളത്തിന് സ്വന്തമായിട്ടുണ്ടാക്കുന്ന വൈദ്യുതിയെ തടസ്സപ്പെടുത്തി കൂടുതൽ വൈദ്യുതി പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നതാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. കെ എസ് ഇ ബിയുടെ തന്നെ എണ്ണൂറ് മെഗാവാട്ടിന്റെ ഒരു പൈലറ്റ് പ്രൊജക്റ്റ് ഇടുക്കി ഡാമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുൻപ് കേട്ടിരുന്നു. പക്ഷേ ഇപ്പം അതിനെപ്പറ്റി യാതൊന്നും തന്നെ കേൾക്കുന്നില്ല. അതുപോലെ തന്നെ ഭൂതത്താൻ അണക്കെട്ടിലുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ഞൂറ് കോടിയോളം രൂപ ചെലവഴിച്ചിട്ടും അവിടെ നിന്ന് ആവശ്യമായ വൈദ്യുതി പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലുണ്ട്. ധാരാളമായി ലഭിക്കുന്ന സൂര്യപ്രകാശം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് സ്വയം പര്യാപ്തമാകാനുള്ള ഒരു ശ്രമമൊന്നും നടത്താതെ കൂടുതൽ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നത് എപ്പോഴും അഴിമതിക്ക് കളമൊരുക്കുകയാണ് എന്നാണ് ഈ ഹർജിയിലെ ഒരു പ്രധാനപ്പെട്ട ആരോപണം. കെ എസ് ഇ ബിയുടെ തെറ്റായ പ്രവർത്തനങ്ങളും നടപടികളും എതിർക്കുന്നതിനാണ് കേരള റെഗുലേറ്ററി കമ്മീഷൻ രൂപവൽക്കരിച്ചിരിക്കുന്നത്. എന്നാൽ കെ എസ് ഇ ബിയിൽ തന്നെ റിട്ടയർ ആയതിനു ശേഷം ഇതിൽ അംഗങ്ങളായിട്ട് ആളുകൾ കടന്നു വരുന്നത് ഇത്തരം ലക്ഷ്യങ്ങളെ തകർക്കുകയാണ് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി പ്രൊഡ്യൂസ് ചെയ്ത് ഉപഭോക്താക്കൾക്ക് നൽകേണ്ടിയ കെ എസ് ഇ ബി തെറ്റായ നടപടികൾ മൂലം ഒരു യൂണിറ്റിന് രണ്ട് രൂപയെങ്കിലും അധികമായിട്ട് നിലവിലുള്ള ഉപഭോക്താക്കളിൽ നിന്ന് ചാർജ് ചെയ്യുന്നു എന്നാണ് പ്രൊസ്യൂമേഴ്സ് ഫോറത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന്. ഈ ഒരു വിധി കേരള റെഗുലേറ്ററി കമ്മീഷൻ കെ എസ് ഇ ബിക്കും വലിയൊരു തിരിച്ചടി തന്നെയാണ്. തുടർ ഉത്തരവുകൾ ഉണ്ടാകുന്നതുവരെ രണ്ടായിരത്തി ഇരുപതില് നിലവിലുള്ള പുനരുപയോഗ ഊർജ നെറ്റ് മീറ്ററിംഗ് റെഗുലേഷൻസ് ആയിരിക്കും കേരളത്തിൽ പ്രാബല്യത്തിലുണ്ടാവുക. അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായി ഹാജരായ Domestic On Grid Solar Prosumers Forum എന്ന സംഘടനയുടെ ബാനറിലുള്ള ഹർജിയിലാണ് കോടതി ഈ വിധി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തീർച്ചയായും അവർ അഭിനന്ദനം അർഹിക്കുന്നു. അത് അതുപോലെ തന്നെ ഈ ഒരു ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടിയ എം എൻ ആർ ഇ വെൻഡേഴ്സിന്റെ ധാരാളം അസോസിയേഷനുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിയിലൊക്കെ പങ്കെടുത്ത് വളരെ ശക്തിയുക്തം കാര്യങ്ങൾ വാദിച്ച ധാരാളം ആളുകളുണ്ട്. അവരുടെയൊക്കെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് ഈ ഒരു വിധിയിലൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.